Hello dear friends, ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, അതുപോലെ കോഴിക്കോട് ജില്ലയിൽ M L S P J P H N വേക്കൻസിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എം എൽ എസ് പി കൂടാതെ നമുക്ക് കണ്ണൂർ ജില്ലയിൽ ആദ്യം നോക്കാം. ടി ബി ഹെൽത്ത് വിസിറ്റർ, അതുപോലെ medical officer, lady health inspector, M L S P staff nurse, J P H N R B S K nurse, ഇത്രയും വേക്കൻസിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കണ്ണൂർ ജില്ലയിലാണ് ആദ്യം നോക്കുന്നത്. അവിടെ ഇന്ന് തൊട്ടാണ് വേക്കൻസി അവരെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കണ്ണൂർ നാഷണൽ ഹെൽത്ത് മിഷന് താഴെ പറയുന്ന ഒഴിവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു കേട്ടോ. അപ്പം യോഗ്യത, ശമ്പളം, പ്രായപരിധി തുടങ്ങിയ വിവരങ്ങൾ അറിയുന്നതിന് സൈറ്റ് സന്ദർശിക്കുക എന്നാണ് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിക്ക് മുന്നേ ആയിട്ടാണ്. അപ്പോൾ നാളെ സൺഡേ ഒക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓൺലൈനായിട്ട് മൊബൈലിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. Medical officer M B B S കഴിഞ്ഞ് രജിസ്ട്രേഷൻ വേണം. അമ്പതിനായിരം രൂപ ശമ്പളം, അറുപത്തിരണ്ട് വയസ്സ് വരെ age limit. T B health visitor ആണെങ്കിൽ നിങ്ങൾക്ക് graduate or intermediate in science and experience of working as a multipurpose workers, A N M ഒക്കെ വർക്കർ വർക്കറായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പ്രൈവറ്റിലാണെങ്കിലും കുഴപ്പമില്ല. Or higher course in health education, counselling or tuberculosis health visitors recognised course. നിങ്ങൾ എന്തെങ്കിലും കൗൺസിലിങ്ങിൻ്റെ ഡിപ്ലോമയൊക്കെ കഴിഞ്ഞവർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഹെൽത്ത് വിസിറ്റേഴ്സ് കോഴ്സ് ഉണ്ട്. Certificate course in computer operations, മൂന്നാമത്തേത് കേട്ടോ. കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിൻ്റെ കോഴ്സ് രണ്ട് മാസത്തെ ഒരു കോഴ്സ് കഴിഞ്ഞിരിക്കണം. Preferential qualification training course of M B W or recognised sanitary inspectors course. നിങ്ങളിപ്പോൾ കൗൺസിലിങ്ങിൻ്റെ ഒരു കോഴ്സ് കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. എനിക്ക് തോന്നുന്നു ഈ കമ്പ്യൂട്ടർ ഓപ്പറേഷൻ്റെ ഒരു പ്രത്യേക സർട്ടിഫിക്കറ്റ് അവർ ചോദിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അപേക്ഷിക്കാം കേട്ടോ. അപ്പോൾ നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, പതിനേഴായിരം രൂപയാണ് ശമ്പളം, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. Lady health inspector or L H V retired ഹോസ്പിറ്റലിൽ ഗവൺമെൻറ്റിൽ റിട്ടയർ ആയവർക്ക് A N M J P H N ഒക്കെ ആയിട്ട് റിട്ടയർ ആയവർക്ക് അമ്പത്തേഴ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തിനാലായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസി. മറ്റേതൊക്കെ ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ജെ പി എച്ച് എൻ അല്ലെങ്കിൽ R B S K nurse A N M course കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഉള്ളവർക്ക് നാൽപ്പത് വയസ്സിൽ താഴെ പതിനേഴായിരം രൂപ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. എം എൽ എസ് പി നാൽപ്പത് വയസ്സിൽ താഴെ ഇരുപതിനെ ഇരുപത് അഞ്ഞൂറ് ശമ്പളം. G N M B S C nursing experience ചോദിക്കുന്നില്ല, രജിസ്ട്രേഷൻ മതി, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വന്നിട്ട് ഇപ്പോൾ എം എൽ എസ് പി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒക്കെ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. മൊബൈലിൽ നിന്ന് അയക്കാം, അല്ലെങ്കിൽ ഒരു അക്ഷയ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ടൊരു വേക്കൻസി ഉള്ളത് J P H N R B S K nurse വേക്കൻസിയാണ്. നിങ്ങൾക്ക് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം വരെ അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അപേക്ഷ സമർപ്പിക്കുന്നവർ ജനന തീയതി, റോ യോഗ്യത രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം, രേഖകളും പകർപ്പുകളും ബയോഡേറ്റയും സഹിതം തപാൽ മുഖേനയോ നേരിട്ടോ, തൃശ്ശൂരാണെങ്കിൽ ഒന്നെങ്കിൽ അയക്കുക, തപാലായിട്ട് അയക്കുക. ഇവിടെ നിങ്ങൾക്ക് അഡ്രസ്സ് കാണാൻ പറ്റും. തപാലായിട്ട് അയക്കുക, അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലേ ഈ നമ്പർ വിളിച്ച് ചോദിച്ചിട്ട് അവിടെ എത്തിക്കാൻ പറ്റിയ എത്തിക്കുക, അല്ലെങ്കിൽ Thrissur J P H N vacancy മാത്രമേ ഉള്ളൂ, അയക്കുക കേട്ടോ. പിന്നെ കോഴിക്കോട് ഞാൻ നേരത്തെ വേക്കൻസി പറഞ്ഞതാണ്. കോഴിക്കോട് വേക്കൻസിയുടെ കാര്യം, കോഴിക്കോട് വേക്കൻസി ഉള്ളത് ഇവർക്കാണ്, എം എൽ എസ് പിക്കാണ്. എം എൽ എസ് പി അതുപോലെ ജെ പി എച്ച് എന്നൊക്കെ വേക്കൻസി ഉണ്ട്. നേരത്തെ പറഞ്ഞതാണ് ഈ വേക്കൻസിയുടെ കാര്യം. സ്റ്റാഫ് നേഴ്സ് പത്തൊമ്പത് അഞ്ച്, അതായത് ഇന്ന് പതിനേഴായി, തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് എം എൽ എസ് പി അല്ലെങ്കിൽ mid level service staff nurse ഈ വേക്കൻസിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മെയിനായിട്ട് കണ്ണൂർ, തൃശ്ശൂർ, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിലാണ്. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best.